പുത്തൻകുരിശ് ജംഗ്ഷനിൽ ടോറസ് ലോറി കടയിലേക്ക് പാഞ്ഞുകയറി വൻ അപകടം. ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിൽ ആർക്കും പരിക്ക് ഏറ്റിട്ടില്ല. തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. ഒരു ഇലക്ട്രിക്കൽ കട പൂർണ്ണമായും ഇടിച്ചു കയറി വാഹനം അതിനകത്ത് പ്രവേശിക്കുന്ന നിലയിലാണ് കിടന്നത്. വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നമുക്കറിയാൻ കഴിയുന്നതെങ്കിലും അമിതമായ വേഗതയും ഉറക്കം തൂങ്ങിയതുമാകാം അപകടത്തിലേക്ക് കടന്നെത്തിയതെന്ന് നാട്ടുകാരുടെ നിഗമനം. ഇത് ഇടതടവില്ലാതെ ഈ ടോറസിന്റെ അമിതമായ വേഗത നാട്ടുകാരിൽ ശക്തമായ പരാതി ഉളവാക്കിയിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾ ഇടതടവില്ലാതെ ഇവിടെ കാത്തു കിടക്കുമ്പോഴും അമിത വേഗത്തിൽ പോകുന്ന ടിപ്പർ ലോറിക്കോ ടോറസ് ലോറിക്കോ യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്താതെ നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്, പോലീസ് നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോളേജുകളും സ്കൂളുകളും ഒട്ടനവധിയുള്ള ഈ പ്രദേശത്ത് കൂടി നിരവധി വാഹനങ്ങൾ പോകുന്ന ഈ പ്രദേശത്ത് കൂടി ഇത് അമിത വേഗത്തിലാണ് ടോറസിന്റെ ഈ കുത്തിപ്പായൽ. ഇതിനെതിരെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നുണ്ട്. കടയിലേക്ക് പാഞ്ഞു കയറിയ വാഹനം ആ കെട്ടിടത്തിന് പൂർണ്ണമായും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ഇലക്ട്രിക്കൽ കടയും അതുപോലെ തന്നെ ഒരു പലചരക്ക് കടയും പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിൽ ഒരു പഴയ കെട്ടിടമാണ്. കെട്ടിടത്തിന് പൂർണ്ണമായും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് ബ്രേക്ക് നഷ്ടപ്പെട്ട് വാഹനം കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി എന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ഡ്രൈവർ ഉറങ്ങിയതാവാമെന്നാണ് നാട്ടുകാരുടെ നിഗമനം. ഈ പ്രദേശത്ത് വാഹനങ്ങൾ ടോറസ് ലോഡ് ഇറക്കി പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് ടോറസ് ലോഡ് ഇറക്കിയതിന് ശേഷം ഇതുവഴി തിരിച്ചു പോകുമ്പോൾ ആ വാഹനം തിരിച്ചു പോകുന്നതിന്റെ കാറ്റടിച്ച് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ടൂ വീലറുകളടക്കം മറിഞ്ഞു വീഴുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് അത്ര വേഗത്തിലാണ് ടോറസുകളുടെ പായൽ. ഇത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. പ്രത്യേകിച്ച് പുത്തൻകുരിശ് ടൗണിൽ ഗതാഗത തടസ്സം വലിയ രൂക്ഷമായ ഗതാഗത തടസ്സമാണ്. കിലോമീറ്ററുകളോളം ചെറുപുഷ്പം പള്ളിക്ക് അപ്പുറം മുതൽ കാവുന്താഴം ഡബിൾ പാലം വരെ ഏകദേശം വാഹനങ്ങൾ നിരനിരയായി നിന്ന് മാത്രമാണ് ഗതാഗതത്തിന് തടസ്സം രൂപപ്പെട്ടാണ് ഈ പ്രദേശത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒരു റോഡ് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഇത് റോഡ് നിർമ്മിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ റോഡിലൂടെ വാഹനം വൺ വേ ആയി തിരിച്ചുവിടാത്തതും അതുപോലെ അനധികൃത കയ്യേറ്റങ്ങളും ഈ പ്രദേശത്ത് വാഹന ഗതാഗതത്തിന് കൂടുതൽ തടസ്സം സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.